പ്ലസ് ടു പരീക്ഷയ്ക്കായി ഒരുങ്ങി നിൽക്കുന്നവരെ ക്വസ്റ്റ്യൻ പേപ്പർ വിളിക്കുകയാണ്, കയറി വാടാ മക്കളെ എന്ന്. അതെ, കയറി വാ. കാരണം പരീക്ഷയുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള ടെൻഷനും വേണ്ട, യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും വേണ്ട. പരീക്ഷ എഴുതാൻ ഏറ്റവും മികച്ച അറിവുള്ള കുട്ടികളാണ് നിങ്ങൾ. നിങ്ങളുടെ ഉള്ളിൽ എല്ലാ പാഠങ്ങളുടെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ട്. ഇപ്പം നമ്മുടെ മൈൻഡ് ബ്ലാങ്ക് ആണെന്നൊക്കെ തോന്നും, കാരണം അത്രയും നമ്മൾ പഠിച്ച് തീർത്തത് കൊണ്ടാണ് അത് ബ്ലാങ്ക് ആയിട്ട് തോന്നുന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. നിങ്ങൾക്കത് പേപ്പറിലേക്ക് പകർത്താൻ കഴിയും. അപ്പോൾ ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് വായിക്കുക. ആ വായിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം മാത്രം എഴുതുക. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് കൂടുതൽ നമ്മൾ കടക്കണ്ട. ആ ചോദ്യം എന്താണെന്ന് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഉത്തരം എഴുതുക. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് അത്രയും സമയം ക്രമീകരിക്കാൻ കഴിയും. അപ്പോൾ ഒരിക്കലും പറഞ്ഞാൽ 4 മാർക്ക് ചോദ്യത്തിന് അര പേജാണ്, അതിന് കൂടുതൽ എഴുതേണ്ട ആവശ്യമില്ല, അതിന് ഇൻട്രഡക്ഷൻ്റെ പോലും ആവശ്യമില്ല, ആൻസർ മാത്രം എഴുതിയാൽ മതി. 6 മാർക്കിന് ഒരു പേജാണ്. ഒരു പേജ് എന്ന് പറയുമ്പോൾ ഒരു പുറമാണ് എഴുതേണ്ടത്, അല്ലാതെ അപ്പുറത്തെ വശത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നെ ആരൊക്കെയോ ചോദിച്ചിരുന്ന ചെറിയ പേപ്പർ ആയതുകൊണ്ട് അങ്ങോട്ട് എഴുതുന്നുണ്ട്, അതുകൊണ്ട് എഴുതുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതലായി അതിനെ സമയം കളയാതിരിക്കുക. ആ 8 മാർക്കിൻ്റെ ചോദ്യത്തിന് 2 പുറമാണ് എഴുതേണ്ടത്. ആദ്യത്തെ ഒരു പുറം കഴിഞ്ഞിട്ട് അപ്പുറത്തെ പുറത്തിലേക്കും ആൻസർ പോകണം. അത് 3-4 പാരഗ്രാഫായിട്ട് എഴുതാൻ ഇൻട്രഡക്ഷൻ വേണം. അപ്പം ബാക്കിയെല്ലാം നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാവുന്നതാണ്. പിന്നെ ഈ ഓപ്ഷൻസ് നമുക്ക് ചിലപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കി, ഇതാണോ ശരി അതാണോ ശരി എന്നൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊന്ന് നേരത്തെ കൂൾ ഓഫ് ടൈമിൽ അതിൻ്റെ കാര്യങ്ങളൊന്ന് വായിച്ച് ആ വൺ വേർഡുകളുടെ ഉത്തരം നിങ്ങൾ കൃത്യമായി കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ച് അത് ടിക്ക് ചെയ്തൊന്നും വെക്കരുത്, അത് ബുദ്ധിമുട്ടാണ്. അതിന് പകരം അതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമല്ലോ ഉത്തരം ഏതാണെന്ന്, ആ രീതിയിൽ അതിനെ ക്രമീകരിച്ച് വെക്കുക. അതുപോലെ ചേരുംപടി ചേർക്കുക എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഉണ്ട്. അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്ലസ് വണ്ണിനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടാവും. പിന്നെ അവതാരണത്തിൽ നിന്ന് പദ്യത്തിൽ നിന്നോ ഗദ്യത്തിൽ നിന്നോ ഉള്ള ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാനുള്ള ഇതുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൂൾ ഓഫ് ടൈമിൽ ഉത്തരം കണ്ടുപിടിച്ച് വെക്കാം. അതിൻ്റെ ആൻസർ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ശരിയായി ഏതെങ്കിലും രീതിയിൽ ചെറിയതായിട്ട് അക്ഷരങ്ങൾ കറുപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത് മാർക്ക് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ ഈ കൂൾ ഓഫ് ടൈം കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആൻസർ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ രജിസ്റ്റർ നമ്പർ എഴുതിയതിന് ശേഷം മാത്രമേ തിരിഞ്ഞ് നോക്കാവൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാവൂ. കാരണം രജിസ്റ്റർ നമ്പർ ഏറ്റവും മുഖ്യമാണ് ബിഗിലെ. അത് കഴിഞ്ഞ് കൃത്യമായിട്ട് ഉത്തരങ്ങൾ നമ്മളിപ്പോൾ വൺ വേർഡൊക്കെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയല്ലേ, എഴുതി തുടങ്ങുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ട്, അതായത് എഴുതിയാൽ സമയം കിട്ടില്ല എന്നുള്ള വിഷമമുള്ളവർക്ക് 6 മാർക്ക് 8 മാർക്ക് ചോദ്യങ്ങൾ എഴുതിയതിന് ശേഷം 4 മാർക്ക് ചോദ്യങ്ങളിലേക്ക് വരാം. അത് ശ്രദ്ധിക്കുക. വൺ വേർഡുകളെല്ലാം തീർക്കുക. 6 മാർക്ക് 8 മാർക്ക് ചോദ്യങ്ങൾ എഴുതിയതിന് ശേഷം 4 മാർക്ക് ചോദ്യം എഴുതുന്ന ആ പാറ്റേണിലേക്ക് വരിക. പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ എഴുതുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിലെ നമ്പർ കൃത്യമായി ആൻസർ ഷീറ്റിൽ ഇടാൻ ശ്രദ്ധിക്കണം. പിന്നെ പേപ്പറിൻ്റെ മുകളിൽ നമ്പർ ഇട്ട് എഴുതുക. വേറെ ഒന്നും പേടിക്കാനില്ല.
ഏറ്റവും പരീക്ഷ എങ്ങനെയാണോ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് അത് ഈശ്വര കൃപയാണ്. അപ്പോൾ എന്തായാലും പരീക്ഷ ഏത് പരീക്ഷയാണോ ബുദ്ധിമുട്ട് അതനുസരിച്ച് നിങ്ങൾക്ക് വാല്യുവേഷനിലും ലിബറലായിരിക്കും. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. നിങ്ങളെല്ലാ പരീക്ഷകൾക്കും മികച്ച മാർക്കോടെ പാസ്സാവും. മലയാളത്തിന് A+ ഉറപ്പാണ് എല്ലാ മക്കൾക്കും. എല്ലാവരോടുമുള്ള സ്നേഹം വീണ്ടും അറിയിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് കാണാം. കണ്ടില്ലെങ്കിലും കണ്ടതുപോലെ ഞാൻ കരുതുന്നു. ഞാൻ വായിച്ചതിൽ ഏറ്റവും ഞാൻ ഹൃദ്യമായി കരുതുന്ന ഒരു കമൻറ്റ് കണ്ടു. ഒരു പച്ചമര തണലിൻ്റെ കീഴിലേക്ക് വന്നു, ആ മനോഹരമായ തണലിലിരുന്ന് മലയാളവും ഒക്കെ പഠിച്ചു എന്നുള്ളൊരു കമൻറ്റ് ഞാൻ വായിച്ചു. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ധാരാളം കുട്ടികൾ ഇതുപോലെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കമൻറ്റുകളെല്ലാം ഓരോ അവാർഡുകളായി ഞാൻ സ്വീകരിക്കുന്നു. 10-ാം ക്ലാസ് മുതലാണ് ഈ പച്ചമര തണലിൻ്റെ മനോഹര ലോകത്തേക്ക് കടന്നു വന്നത്. അന്നോട്ട് ഇന്ന് വരെ ആ മനോഹര തണലിൻ ചുവട്ടിലിരുന്ന് മലയാള ഭാഷയുടെ യഥാർത്ഥ സൗന്ദര്യത്തെയും മനോഹാരിതയും ആസ്വദിക്കാൻ എനിക്ക് കഴിഞ്ഞു. മാതൃഭാഷയുടെ അവസ്മരണീയ ലോകത്തിന് അറിവിൻ്റെയും മികവിൻ്റെയും സ്നേഹത്തിൻ്റെയും കയ്യൊപ്പ് നൽകി വെളിച്ചം പകരാൻ ഷീബ ടീച്ചറിൻ്റെ ഹൃദയസ്പർശിയായ ക്ലാസ്സുകൾക്ക് കഴിഞ്ഞു. ഇനി ഇന്ന് +2 സ്കൂൾ കാലഘട്ടം അവസാനിക്കാൻ പോകുന്ന വേളയിൽ ടീച്ചറിനെയും ടീച്ചറിൻ്റെ ക്ലാസ്സുകളെയും ഒരുപാട് മിസ് ചെയ്യുന്നു. ഇത് ഇംഗ്ലീഷിൽ എഴുതിയവരുണ്ട്. ഇത് എഴുതിയിരിക്കുന്നത് അജി മിയ മാഹിൻ എന്നുള്ള ഒരു ഐഡിയിൽ നിന്നാണ്. അപ്പോൾ ഇത് മലയാളം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു കുട്ടിയാണ്. എഴുത്തിൻ്റെ ലോകത്തിലേക്കൊക്കെ കടന്നു വരാൻ ഇങ്ങനെയുള്ള എഴുത്തുകാർക്ക് പറ്റും. പിന്നെ ധാരാളം കമൻസുകളിൽ താഴെയുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാവർക്കും സ്നേഹം മാത്രം. എന്നോടൊപ്പം നിന്നതിന്, ക്രിക്കറ്റിനെ കുറിച്ച് യാതൊന്നും അറിയാത്ത ഞാൻ സച്ചിൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ, ആ സച്ചിൻ്റെ ഒരു പടമുണ്ടല്ലോ, ആ ക്ലാസ് എടുക്കുമ്പോൾ ഞാനതിൽ തെറ്റ് വരുത്തിയതിന് എനിക്ക് ശരിയുത്തരം പറഞ്ഞു തന്ന എൻ്റെ ചങ്കുകളെ ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം ഇവിടുത്തെ കുയിലിൻ്റെയും കാക്കയുടെയും ശബ്ദത്തിനിടയിലിരുന്ന് പഠിച്ചപ്പോൾ ദേഷ്യം തോന്നിയവരോടും സ്നേഹമേ ഉള്ളൂ. കാരണം ഈ പശ്ചാത്തലം ഒന്ന് മാറ്റാമെന്ന് കരുതിയാണ് പുറത്തു വെച്ച് ക്ലാസ് എടുത്തത്. അപ്പം ഇത്തരം ജീവികളുടെ ശബ്ദങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് മനസ്സിലായി. പക്ഷെ ചിലരത് ആസ്വദിച്ച് കാണും, പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കാണും. അപ്പോൾ അതെൻ്റെ വീടിൻ്റെ പരിസരമൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും അടുത്തേക്ക് ഞാൻ എത്തുന്നുണ്ട്. നിങ്ങളെ ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ടാവട്ടെ. എല്ലാവർക്കും, എൻ്റെ എല്ലാ മക്കൾക്കും A+ കിട്ടട്ടെ. സ്നേഹം മാത്രം. ഇനി ഷീബ ടീച്ചർ വിട വാങ്ങുന്നു. നമുക്കിനി എന്തെങ്കിലുമൊക്കെ കാണാം. ഇതുപോലെ +2-ന് വിട പറഞ്ഞു പോയ ചിലർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഡിഗ്രിയുടെ ക്ലാസ്സുകൾ ഇട്ട് തുടങ്ങിയത്. അപ്പോൾ ഡിഗ്രിക്കും എന്നെ ക്ലാസ് ഇടാൻ പ്രേരിപ്പിച്ചത് എൻ്റെ ഈ കുഞ്ഞുങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾക്കും നല്ല ഭാവി ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. കൃത്യമായി ഉത്തരം എഴുതുക. സന്തോഷത്തോടു കൂടി ക്വസ്റ്റ്യൻ പേപ്പറിനെ സ്വീകരിക്കുക. അത് നമ്മുടെ ഒരു വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലം നമ്മൾ ആൻസർ ഷീറ്റിലേക്ക് കൊടുക്കുന്നു. സ്നേഹത്തോടെ ഷീബ ടീച്ചർ.
എല്ലാ വിജയാശംസകളും. എ പ്ലസുമായി വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹാശംസകൾ, പ്രാർത്ഥനകൾ.